പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മച്ചാട് സാന്ത്വനം സൊസൈറ്റിക്ക് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പിൽ സമ്മാനമായി ലഭിച്ച പശുക്കിടാവിനെ നൽകി കുന്നംകുളം എം എൽ എ എ സി മൊയ്തീനും കുടുംബവും.
ക്ഷീരസംഗമത്തിന്റെ ഭാഗമായ നറുക്കെടുപ്പിൽ പശുക്കിടാവിനെ സമ്മാനമായി ലഭിച്ചത് എ സി മൊയ്തീൻ എം എൽ എയുടെ ഭാര്യ ഉസൈബ ബീവിക്കാണ്. തനിക്ക് ലഭിച്ച പശുക്കിടാവിനെ മച്ചാട് സാന്ത്വനം സൊസൈറ്റിക്ക് പനങ്ങാട്ടുകര കണ്ണേട്ടന്റെ വസതിയിൽ നടന്ന പരിപാടിയിൽ വച്ച് കൈമാറി. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഈ ഒരു വർഷം പ്രവർത്തിക്കാൻ വേണ്ടത്ര കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ വേണ്ടത്ര ആയിട്ടില്ല, എന്നാൽ കുറേ ആയിട്ടുണ്ട്. തീർച്ചയായും കഴിഞ്ഞ ദിവസം നമ്മൾ എൻ്റെ കമ്മിറ്റി ചേർന്ന് ഏകദേശം ആറ് മാസം നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായ പരിപാടി തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏഹ് നേരത്തെ പറഞ്ഞ പോലെ നിരവധി ആളുകളുടെ സഹായം, ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സഹായങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പരമാവധി കേന്ദ്രീകരിക്കാൻ പോകുന്നത് വീടുകളിലേക്ക് പോകണം എന്നാണ് ഇനി നമ്മൾ പരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. ഏഹ് ആവശ്യത്തിനുള്ള ഏഹ് ഉപകരണങ്ങളൊക്കെ നമ്മൾ ആവശ്യാനുസരണം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീടുകളിൽ പോയി ആളുകളുടെ ഏഹ് അസുഖവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാവുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു നേഴ്സിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഏഹ് നമ്മുടെ വളണ്ടിയറായി പ്രവർത്തിക്കാൻ തയ്യാറുള്ള നേഴ്സുമാരുണ്ട്, കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുമുണ്ട്. അതുപോലെ തന്നെ ഒരു വാഹനം നമ്മൾ താൽക്കാലികമായി ആഴ്ചയിൽ മൂന്ന് ദിവസം എന്ന രീതിയിൽ റെൻറ്റിനെടുത്ത് ഏഹ് പോകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സാന്ത്വനം സൊസൈറ്റി പ്രസിഡന്റ് ടി കെ മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം നിയോജക മണ്ഡലം M L A A C Moideen മുഖ്യാതിഥിയായിരുന്നു. Vadakkanchery block panchayat vice president C V Sunilkumar, board അംഗങ്ങളായ N G Santhosh Babu, A K Surendran, P K Jayaram, Usaiba Beevi, Karunakaran Nair, Santhwanam society secretary T Parameswaran, treasurer K Narayanankutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.
You are watching V C V News.